ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം 20-ന് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 20-ാം തീയതിയോടുകൂടി പ്രഖ്യാപനം വന്നാലും 26-ഓടുകൂടിയേ വിതരണം ഉണ്ടാകൂ. 31-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേരളത്തിനുള്ള തൊഴിൽ ദിനങ്ങളും സംസ്ഥാനത്തിനുള്ള വിഹിതവും വെട്ടിക്കുറക്കുന്ന നടപടി തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആവശ്യങ്ങളും കണക്കിലെടുത്ത് 11,000 കോടി തൊഴിൽ ദിനങ്ങൾ കേരളത്തിന് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം നിഷ്കരണം തള്ളിക്കളഞ്ഞ കേന്ദ്ര സർക്കാർ വെറും 5 കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 10 കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ 2024-25 തൊഴിൽ ദിനങ്ങളിൽ